ശ്രീമതി സാറാ ജോസഫ് പറയാറുണ്ട്, വേറിട്ട ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് MT സാറെന്ന്. എങ്ങനെയാണ് അങ്ങയുടെ വ്യക്തിത്വം വേറിട്ടതാകുന്നതെന്ന് നമുക്ക് ശ്രീമതി സാറാ ജോസഫിനോട് തന്നെ ചോദിക്കാം. ടീച്ചർ ഈ സാഹിത്യരചന രംഗത്തേക്ക് വരുമ്പോൾ MT സാറൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമല്ലേ?
പിന്നെ
ഒരു പക്ഷേ വായനയൊക്കെ തുടങ്ങുന്നത് MT സാറിൻ്റെ പുസ്തകങ്ങളിൽ നിന്നാണോ അല്ലേ?
പിന്നെ ആവേശപൂർവമായ വായന.
സാറിനെ നേരിട്ട് കാണുന്നത് എന്നാണ്?
സാറിനെ നേരിട്ട് കണ്ട ഞാൻ മറ്റേ പ്രകാശനം ചെയ്ത് അത് ഓർക്കണ്ടല്ലേ, ഞാൻ തന്നെയാണ് വന്നത്.
നമ്മളൊരു പുസ്തകം അടച്ച് പ്രകാശനം ചെയ്തു. പെട്ടെന്ന് ആരോ പറഞ്ഞു, അതോ അതെ
അതെന്താണെന്ന് വെച്ചാൽ പുസ്തക പ്രകാശന ചടങ്ങിൻ്റെ ചട്ടവട്ടങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ നേരത്താണ് കോവിലം വരുന്നില്ല പറഞ്ഞത്. അവിടെ ആരോ ആണ് സംഘടിപ്പിച്ചത്, ആരാ ഞാൻ ഓർക്കില്ല.
അതെ, അവിടെ തൃശ്ശൂരാരോ ആണ് സംഘടിപ്പിച്ചത്.
ആ അതെ അതെ. അപ്പോൾ അന്ന് സുകുമാരി നരേന്ദ്രമേനോൻ്റെ കച്ചേരി കേട്ടിട്ട് മുണ്ടശ്ശേരി ഹാളിലിരിക്കുകയായിരുന്നു MT.
ആ ആ
അപ്പോൾ ആരെൻ്റെ അടുത്ത് പറഞ്ഞു, MT sir അവിടെയുണ്ട്, പോയി പറഞ്ഞാൽ സാറ് തീർച്ചയായിട്ടും വരും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു വിശ്വാസമില്ല, നമുക്ക് വ്യക്തിപരമായിട്ട് അറിയില്ല. പിന്നെ MT എത്രയോ അപ്രാപ്യനായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, നമുക്ക് ഭയഭക്തി ബഹുമാനങ്ങളോട് കൂടിയിട്ട് മാത്രം. ഞാൻ ചെന്നു സാറിൻ്റെ അടുത്ത് ചെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു വരാൻ പൊക്കോളൂ എന്ന് പറഞ്ഞു. അതെനിക്ക് വലിയൊരു അത്ഭുതമായിട്ട് തോന്നി. കാരണം വെച്ചാൽ കോവിലം വരുന്നില്ല, പുസ്തകപ്രകാശനം വേറെ ആരെങ്കിലും നടക്കുമായിരിക്കും. പക്ഷേ ആ സമയത്ത് MTയെ പോലെ ഒരാൾ നമ്മൾ ചെന്ന് അപ്പോൾ പറയുമ്പോൾ വരിക എന്നുള്ളതേ അതൊരു ചെറിയ കാര്യമല്ല. അതെനിക്ക് വല്ലാതെ എൻ്റെ ജീവിതത്തിനെ തന്നെ എൻ്റെ അപ്രോച്ചിനെ തന്നെ മാറ്റിയൊരു സംഗതിയായിരുന്നു.
ഒരുപാട് എഴുതുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ടീച്ചറോട് ചോദിക്കുന്നത്. സാറിൻ്റെ കഥകളെ ഏത് രീതിയിലാണ് ടീച്ചർ ഒരു അപഗ്രഥനം നടത്തുകയാണെങ്കിൽ മറ്റുള്ള കഥകളിൽ നിന്ന് എങ്ങനെ വേറിട്ട് നിൽക്കുന്നു എന്ന് തോന്നാം?
MTയുടെ കഥകൾ ശരിക്കും പറഞ്ഞാൽ നമുക്കിപ്പോൾ കേരളത്തിൻ്റെ ചരിത്രം പഠിക്കണം എന്ന് വിചാരിക്കൂ. ചരിത്രം, ഞാൻ നോവൽ ഫിക്ഷനല്ല പറയണത്.
അല്ല,
കേരളത്തിൻ്റെ ചരിത്രം പഠിക്കണമെങ്കിൽ നിങ്ങൾ MTയുടെ നോവലിൽ കൂടെ സഞ്ചരിച്ചാൽ മതി. MTയുടെ കഥകളിൽ കൂടി നോവലിൽ കൂടി സഞ്ചരിച്ചാൽ മതി. നമുക്ക് ചരിത്രം എഴുതാം. അതാണ് സംസ്കാരം എന്താണ്, നമ്മുടെ ഭാഷ എന്താണ്, നമ്മുടെ എക്കണോമിക്സ് എന്താണ്, നമ്മുടെ പൊളിറ്റിക്സ് എന്താണ്, നമ്മുടെ ലിറ്ററേച്ചർ എന്താണ്, ഇങ്ങനെ എല്ലാം ഉൾക്കൊള്ളുന്ന നമുക്ക് ചരിത്ര രചനയ്ക്ക് മെറ്റീരിയലായിട്ട് ഉപയോഗിക്കാവുന്ന കൃതികളായിട്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ കൃതികളെ വായിച്ചിട്ടുള്ളത്.
സംസ്കാരം എന്താണെന്നറിയാം. വെറും കഥകൾ മാത്രമല്ല, ടെക്സ്റ്റാണ്.
വെറും കഥകൾ മാത്രമല്ല അത്.
നമ്മൾ
കഥ, അതായത് ഇപ്പോൾ നമ്മൾ പറയുമല്ലോ, എഴുത്ത് പറഞ്ഞാൽ ജീവിതം എന്ന് പറയുമല്ലോ. ജീവിതം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും പവർഫുള്ളായിട്ട് നമ്മുടെ ജീവിതത്തിനുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ. ഇപ്പോൾ നാലുകെട്ടിൻ്റെ തകർച്ച എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയല്ല അതിനെ കാണണ്ടേ തോന്നുന്നു. ഇപ്പം എന്താണ് കേരളത്തിൻ്റെ സാമ്പത്തികമായിട്ടും അതുപോലെ സാമൂഹികമായിട്ടും രാഷ്ട്രീയപരമായിട്ടും കേരളത്തിന് വന്ന മാറ്റങ്ങൾ എന്താണെന്ന് നമുക്കറിയണമെങ്കിൽ എനിക്ക് തോന്നുന്നു MTയുടെ പിന്നെ നോവലുകൾ ചരിത്രത്തിലുള്ള മെറ്റീരിയലുകളാണ്. ഒരു നല്ല സാഹിത്യകൃതി എപ്പോഴും അങ്ങനെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു.
സ്ത്രീ കഥാപാത്രങ്ങളൊക്കെ സാർ കണ്ടിട്ടുള്ളൊരു വ്യൂ പോയിൻ്റ് എങ്ങനെയാണ്?
ഞാനിപ്പോൾ ഈ പെണ്ണെഴുത്തെന്നൊക്കെയുള്ള ഒരു പദത്തിന് അതെ, അത് വരണേക്കാട്ടിലൊക്കെ എത്രയോ മുമ്പ് ഞാൻ വായിച്ചൊരു കഥയാണ് വിൽപ്പന.
ഇപ്പോൾ വന്ന യൂസേജുകളാണ്.
വിൽപ്പന എന്ന് പറഞ്ഞ കഥ. ആ കഥയുടെ അവസാനത്തിൽ ഈ പിന്നെ വീടൊക്കെ വിറ്റിട്ട് ഈ ഫ്ലാറ്റ് വിറ്റിട്ട് പോവുകയാണ് അവർ. അപ്പോൾ അതിലെ സാധനങ്ങൾ, ഫർണിച്ചർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഓരോത്തിന്റെ മുകളിൽ ഓരോ സ്ലിപ്പ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ കഥാപാത്രം ഒരു ടൈപ്പ് റൈറ്റർ വാങ്ങാൻ വേണ്ടിയിട്ട്, പഴയ ടൈപ്പ് റൈറ്റർ വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ ചെല്ലുക. അയാൾക്ക് അതേ ആവശ്യമുള്ളൂ. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ ഇയാളുടെ ഈ ഹൗസ് ഓണറുടെ വൈഫുമായിട്ട് പിന്നെ സംസാരിക്കുകയാണ്. സംസാരിച്ച് ആ സംസാരത്തിൽ നിന്ന് അത് പതുക്കെ പതുക്കെ കയറി കയറി വലിയൊരു ആത്മബന്ധം ഉള്ള അവസ്ഥയിലേക്ക് എത്തുകയാണ്. അതായത് ഇവരെ അയാൾക്ക് മനസ്സിലാവുന്നു. അവരനുഭവിക്കുന്ന ഏകാന്തതയോ പ്രശ്നങ്ങളോ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ഈ ദാമ്പത്യത്തിനകത്ത് അവരെങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാവും. അവസാനം ആ കഥ അവസാനിപ്പിക്കുന്നത് വളരെ ഇതായിട്ടാണ്. അതായത് ഇങ്ങനെയാണ് അല്ലേ, ഒരു സ്ലിപ്പ് എൻ്റെ മേലും കൂടി.
അത് ഞാൻ അതെ, അത് ഇയാൾ സ്ലിപ്പൊന്നും എഴുതിയിട്ടില്ല. ഭർത്താവ് അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തിട്ട് പോയി.
അതെ
ഇയാൾ സഹായിക്കുന്നുണ്ട് പലതിനും, മേശയ്ക്ക് 2000 3000 ഒക്കെ സ്ലിപ്പിടാൻ.
അതെ അതെ
ലാസ്റ്റിൽ ഇവർ പറയാണ്, ഞാനിപ്പോൾ ചിലതൊക്കെ വിറ്റു, ഒരു വിധമൊക്കെ വിറ്റു, എന്നെക്കൊണ്ട് ഒന്നിനും പറ്റില്ല എന്നാണ് അവിടെയുള്ള ആളുകൾ പറയുന്നത്. ഇത് മുഴുവൻ വിൽക്കണം എനിക്ക്. അതാണ് അയാളുടെ വാശി. അവസാനം പറയാണ്, ഞാനിവിടെ ഇങ്ങനെ ഈ ഇതിലിങ്ങനെ കിടന്നിട്ട് എൻ്റെ കഴുത്ത് ഒരു ടാഗ് ഇട്ടാൽ എന്താ ഇടുക, എന്ത്
അതെ അതെ എൻ്റെ മേലെ
എന്ത് വില എഴുതും?
വിലയിടും?
എത്ര റുപ്യ വില എഴുതും. അത് ഇപ്പം നമ്മളിങ്ങനെയൊക്കെ പറയണ ഇപ്പോൾ ഒരു സ്ത്രീ, ഒരു കുടുംബ ബന്ധങ്ങൾക്കകത്ത് സ്ത്രീയുടെ ജീവിതം എന്താണെന്നുള്ളതിൻ്റെ അതിശക്തമായിട്ടുള്ളൊരു വിലയിരുത്തലൊരു സൂചനയായിരുന്നു. അതിൻ്റെ തുടർച്ച പരിശോധിച്ച് നോക്കുമ്പോൾ MT നിന്നിടത്തല്ല നിൽക്കുന്നത്, MT വളരുകയും മുന്നോട്ട് പോവുകയാണ്. MT ഒരിക്കലും കെട്ടിക്കിടക്കുന്ന ഒരു കുളമല്ല, അതൊരു നദിയാണ്, അതിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് കാലദേശങ്ങൾക്കനുസരിച്ച് ഒരുപാട് പരിണാമങ്ങൾ, നൂതനത്വം ഇതൊക്കെ MTയുടെ കൃതികളിൽ ഇങ്ങനെ വരുന്നു എന്നുള്ളതാണ്.
ഫെമിനിസം അല്ലെങ്കിൽ അതിൻ്റെ ആക്ടിവിസം എന്നൊക്കെ പറഞ്ഞ ഏർപ്പാടുകളൊക്കെ ഉണ്ടല്ലോ, അതിനോടൊക്കെ എങ്ങനെയാണ് സാറിൻ്റെ ഒരു പ്രതികരണം, എങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്?
അവിടെയല്ലേ MT വ്യത്യസ്തനാവുന്നത്. നമുക്കിഷ്ടം പോലെ എഴുത്തുകാരുണ്ട്. മുത്തങ്ങ ഇഷ്യൂക്കെ വന്നപ്പോൾ ഞാനന്ന് എനിക്ക് വലിയ വിഷമം തോന്നി. കാരണം എനിക്ക് ആരോഗ്യം പരിമിതമായിരുന്നു അന്ന് ആ മലയൊക്കെ കയറി.
കരുപ്പം
MT ഒരു കോളനിയിലേക്ക് പോകണം ഞങ്ങൾക്ക്. അപ്പോൾ ആ കോളനിയിലേക്ക് പോവുകയാണെങ്കിൽ തിരിച്ച് കയറാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഒരുപാട് താഴേക്ക് ഇറങ്ങിയിട്ടാണ് കോളനിയിലേക്ക് പോണത്.
ഇറങ്ങിയിട്ടാണ് പോകേണ്ടത്.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു MT കാറിലിരുന്നാൽ മതി, ഞങ്ങൾ പോയിട്ട് വരാൻ പറഞ്ഞു. പക്ഷേ MT കൂട്ടാക്കിയില്ല. താഴേക്ക് ഇറങ്ങി വരികയും അതേപോലെ തിരിച്ച്, അന്ന് സുഖമില്ലാത്ത സമയം കൂടിയാണെന്ന് തോന്നുന്നു അല്ലേ, വളരെ സുഖമില്ലാത്ത സമയമായിരുന്നു.
അതെ.
MT തിരിച്ച് കയറി വന്നു. അത് എനിക്ക് വേണമെങ്കിൽ അതൊക്കെ ഒഴിവാക്കാവുന്നതാണ്, നമുക്ക് പ്രസ്താവനകൾ കൊടുത്താൽ മതി, ആ സ്തംഭ സ്ഥലത്ത് പോകേണ്ട കാര്യമൊന്നുമില്ല.
മതി. ഒരു സാമൂഹ്യ പ്രവർത്തകനൊന്നുമല്ല, ഇല്ല.
സാമൂഹ്യ പ്രവർത്തകനാവണമെന്നില്ല, എഴുത്തുകാരൻ്റെ പരമോന്നത സ്ഥാനത്തിരിക്കുന്ന ആളാണ് MT. MTക്ക് ഇറങ്ങി വരേണ്ട കാര്യമൊന്നുമില്ല നമുക്ക് അങ്ങനെ.
കാര്യം ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം എഴുതിയാൽ
പക്ഷെ ലോക അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും നമ്മുടെ മികച്ച എഴുത്തുകാർ എന്ന് ലോകതലത്തിൽ പറയുന്ന ആളുകളൊക്കെ തന്നെ ഇതേപോലെയാണ് റിയാക്ട് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. രാഷ്ട്രം എന്ന് പറഞ്ഞാൽ സമം എഴുത്തുകാരനാണ് എന്നുള്ള, രാഷ്ട്രം സമം എഴുത്തുകാരനാണ് എന്നുള്ളത് അപൂർവം എഴുത്തുകാരെ നമുക്ക് അങ്ങനെ ഇന്ത്യയിൽ ഉള്ളൂ. ആ വേദനിക്കുന്ന മനസ്സിൽ നിന്നാണ് പ്രതികരണമായാലും എഴുത്തായാലും ഉണ്ടാവുന്നത്.
ഉണ്ടാവും
MT വേദനിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഒരു വലിയൊരു സ്വത്ത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
തോന്നുന്നു.
ഞാൻ എന്നോടൊരു നീതി ചെയ്യണമെങ്കിൽ ഞാനിതൊക്കെ പറഞ്ഞേ മതിയാവൂ.
അതേപോലെ അന്ന് പിന്നെ മറ്റേ വർഗീയ ലഹള ഉണ്ടായ സമയത്ത് അന്ന് മാറാടൊക്കെ MT എത്ര, ഞങ്ങൾക്കൊക്കെ MTയുടെ പിന്നാലെ അങ്ങനെ പോവുക എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും ചെയ്യേണ്ട ദൗത്യം ചെയ്യുന്നു എന്നുള്ളൊരു, അതായത് അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ പൊളിറ്റിക്കൽ താല്പര്യത്തിന് വേണ്ടിയോ ഒന്നുമല്ല MT ഇറങ്ങുക എന്നുള്ളൊരു വിശ്വാസം ഉണ്ടല്ലോ.
മാറാട് ചെയ്യുന്നു എന്നുള്ളൊരു തോന്നലായിരുന്നു. എനിക്ക് പേഴ്സണൽ ഇറങ്ങുക വിശ്വാസം.
ആ വിശ്വാസമാണ് ഞാൻ പറയാന്ന് വെച്ചാൽ കാര്യങ്ങൾ മാറ്റി തീർക്കാൻ സഹായകരമാവുക.